Friend, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമുക്കൊരു ഫോൺ charm ബ്രേസ്ലെറ്റ് ഉണ്ടാക്കിയാലോ. അതിനായിട്ട് ഞാൻ കുറച്ച് വൈറ്റ് ബീഡ്സ് എടുക്കുന്നുണ്ട്. നെക്സ്റ്റ് ഞാൻ എടുക്കുന്നുള്ളത് ഹാർട്ട് ഷേപ്പാണ്. ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു കുറേ തരം ഹാർട്ട് ഷേപ്സ് ഉണ്ട്. സോ അതിൽ നിന്ന് ഏതെടുക്കണമെന്ന് കൺഫ്യൂഷൻ ആയിരുന്നു. പിന്നെ ഇത് ഈ ഒരു ഹാർട്ട് ഷേപ്പ് എടുക്കുന്നുണ്ട് കേട്ടോ, വലുതായതുകൊണ്ട്. പിന്നെ ഞാൻ എടുക്കുന്നുള്ളത് ഈ ഒരു സ്ട്രോബെറി എടുക്കുന്നുണ്ട്, കുഞ്ഞു സ്ട്രോബെറി. ഈ ഹാർട്ട് ഷേപ്പിന് ഞാൻ എടുക്കുന്നുള്ളത് ഈ ഒരു ഹാർട്ട് ഷേപ്പ് എടുക്കുന്നുണ്ട്, പിന്നെ ഈ ഒരു ഹാർട്ട് ഷേപ്പ് എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഓറഞ്ച് പോലത്തെ ഒരു കളറിൽ കുറച്ച് ഈ ഇങ്ങനത്തെ ബീഡ്സ്, നമ്മൾ ബ്രേസ്ലെറ്റ് ഒക്കെ ഉണ്ടാക്കാൻ യൂസ് ചെയ്യുന്ന ബീഡ്സിൽ ആ ഒരു ബീഡ്സാണ് അത് എടുത്തിട്ടുണ്ട്, മൂന്നെണ്ണം. ഇത്ര ആയിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മളൊരു ക്യാൻഡി ഷേപ്പിലുള്ളൊരു ബീഡുണ്ട്, അതെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഏതെടുക്കാം? പിന്നെ നമുക്ക് ഈ ഒരു ക്രിസ്റ്റലിൻ്റെ എടുക്കാം കേട്ടോ. ഇതിൽ കുറേ ചാംസ് വേണം, കാരണം നമ്മളൊരു ഫോൺ ചാംസ് ആണ് ആക്കുന്നുള്ളത്. ഫോൺ ചാംസ് വെച്ചാൽ ആ ഫോണിൻ്റെ ബാക്കിൽ നമ്മൾ മുമ്പ് രണ്ടെണ്ണം ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ഗ്രീൻ കളറിലും പിന്നെ ഒരു പേർപ്പിൾ കളറിലും നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലത്തെ ഒരു ഫോൺ ചാമാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു യെല്ലോ കളറിലാണ് ചെയ്യുന്നത്. പിന്നെ ഞാൻ ഒരു ഇതുപോലത്തെ ഒരു ചാം എടുക്കുന്നുണ്ട്. ഇതിങ്ങനെ തൂങ്ങിക്കിടക്കുന്ന രീതിയിൽ നിൽക്കാൻ. ഇത് രണ്ട് ടൈപ്പ് ഉണ്ട്. ഇത് കണ്ടോ, തേനിയുണ്ട്. ഇത് ഈ ഒരു ഷെല്ലാണ്. ഇതിന് ഏതെങ്കിലും രണ്ടെണ്ണം എടുക്കണം. ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് ഇത് രണ്ടും ഉണ്ടോ. ഇത് നമ്മൾക്കത് ഉണ്ടാക്കുമ്പോൾ ഏതാ രസം തന്നെ രണ്ടെടുക്കാം, ഇത് വന്നെടുക്കാം. ഇത്രയും ചാംസ് എടുത്തിട്ടുണ്ട്. നമുക്കിതങ്ങോട്ട് മാറ്റി വെക്കാം. നമുക്ക് കുറച്ചും കൂടി വൈറ്റ് ബീഡ്സ് ആവശ്യമാണ്, കാരണം ഇത് ഫോൺ ചാം പറയുമ്പോൾ കുറച്ച് വലുത് വേണമല്ലോ. ഇത് ഇത്രയും ബീഡ്സ് ആയിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്കൊരു ത്രെഡ് എടുക്കണം. ഇനി എന്താ പരിപാടി എന്ന് വെച്ചാൽ ഇത് രണ്ടും ഒരേപോലെ ആക്കി എടുക്കണം കേട്ടോ. ഇത് രണ്ടും ഒരേപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഇവിടെ ഒരു കെട്ടിട്ട് കൊടുക്കണം കേട്ടോ. രണ്ട് സൈഡും ഒരേപോലെ തന്നെ ആവണം, ഇല്ലെങ്കിൽ നമ്മളത് ചെയ്യുമ്പോൾ കൺഫ്യൂഷൻ ആവും. നമുക്കിതിങ്ങനെ കെട്ടിക്കൊടുക്കാം. ഇത് ഇത്ര അല്ലെങ്കിൽ എനിക്ക് ഇതിനെക്കാട്ടി വലുതാക്കാം, പക്ഷെ ഞാനിപ്പോൾ ഇത്രേ ആക്കുന്നുള്ളൂ, കാരണം ഇതൊരു എലാസ്റ്റിക് പോലത്തെ ഒരു ത്രെഡാണ്. സോ അതുകൊണ്ട് ഞാൻ ഇത്രേ ആക്കുന്നുള്ളൂ.
നെക്സ്റ്റ് നമുക്ക് ഈ രണ്ട് ത്രെഡിലേക്കുമായിട്ട് ഈ ഒരു ഹാർട്ട് ഷേപ്പ് ഇട്ട് കൊടുക്കാം. ഇതുപോലായിട്ട് നമുക്കിത് രണ്ട് സൈഡായിട്ട് എടുക്കാം. എന്നിട്ട് ഞാൻ രണ്ട് സൈഡിലേക്കും രണ്ട് വൈറ്റ് പേൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലായിട്ട് ഇനി നമുക്ക് ഓരോ ചാംസ് ആയിട്ട് ഇട്ട് കൊടുക്കാം. ഫസ്റ്റ് ഞാൻ ഈ ഒരു കാൻഡി ചാമാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. ഒരു യെല്ലോ കളറിൽ വരുന്നതാണ്. ഇനി അടുത്തത് ഞാൻ ഈ ഒരു ബീഡാണ്, നമ്മുടെ ബ്രേസ്ലെറ്റൊക്കെ യൂസ് ചെയ്യുന്ന, ബ്രേസ്ലെറ്റൊക്കെ ഉണ്ടാക്കാൻ യൂസ് ചെയ്യുന്ന ബീഡാണ്. അതിട്ട് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്കൊരു വൈറ്റ് കളർ ബീഡ്. ഗൈസ്, ഇത് രണ്ടും ഒരേപോലെ ആകുമ്പോൾ രസമില്ല. സോ ഞാൻ വിചാരിച്ചൊരു വൈറ്റ് ഇട്ടിട്ട് വൈറ്റ് കൊടുക്കാണ്. വൈറ്റ് ഇട്ട് കൊടുക്കാം. ഞാൻ ഈ ഒരു ബീഡും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. അടുത്ത് നമുക്ക് ഇപ്പുറത്തെ സൈഡിലേക്കുള്ളത് നോക്കാം. ഇപ്പുറത്തെ സൈഡിലേക്ക് ഞാൻ ഈ ഒരു ക്രിസ്റ്റലായിട്ടുള്ള ഹാർട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഞാൻ ഇതുപോലത്തെ രണ്ട് ബീഡ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. നമുക്കത് ഇട്ട് കൊടുക്കണം. ആദ്യം നമുക്കൊരു വൈറ്റ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിന് ഏതെങ്കിലും ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനൊരു സ്ട്രോബെറി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിന് മുൻപ് നമ്മൾ ഇതെല്ലാം ഒരേപോലെ ആവാതിരിക്കാനാണ് ഞാൻ ഇങ്ങനെ യെല്ലോ കഴിഞ്ഞ് വൈറ്റ്, അത് കഴിഞ്ഞ് യെല്ലോ പിന്നെ വൈറ്റ് അങ്ങനെ ഇട്ട് കൊടുക്കുന്നുള്ളത്. നെക്സ്റ്റ് നമുക്ക് ഈ ഒരു സ്ട്രോബെറി ഇട്ട് കൊടുക്കാം. ഇതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇപ്പുറത്തെ സൈഡിലേക്ക് നോക്കാം. അത് നമ്മൾ ഇപ്പുറത്തെ സൈഡിൽ ഹാർട്ടൊന്നും ഇട്ടിട്ടില്ല. സോ ഞാൻ ഈ ഒരു മാർബിളിന്റെ ഡിസൈനുള്ള പോലത്തെ ഒരു ഹാർട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഈ ഒരു വൈറ്റ് ബീഡിന് ശേഷം ഈ ഒരു സംഭവം ഇട്ട് കൊടുക്കുന്നില്ല. പിന്നെ ഇത് ഈ ഒരു ബീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് മുൻപ് നമ്മളൊരു വൈറ്റ് കളറ് എന്തായാലും ഇട്ട് കൊടുക്കണം, കാരണം ഇല്ലെങ്കിൽ രണ്ടും മാച്ച് ആകുമ്പോൾ വലിയ രസമുണ്ടായില്ല. നിങ്ങൾക്ക് അങ്ങനെയാണ് വേണ്ടതെങ്കിൽ നിങ്ങളങ്ങനെ ചെയ്യാം. നമുക്കിത് ഇട്ട് കൊടുക്കാം. ഇത് ഇതുപോലെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ കുറച്ച് വലുതാക്കണം, എന്നാലേ രസം ഉണ്ടാകത്തുള്ളൂ. ചെറുതാക്കിയ രസം ഉണ്ടാവില്ല. പിന്നെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു ചാമില്ലേ, നമുക്കത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിങ്ങനെ തൂങ്ങിക്കിടക്കും. ഇതിങ്ങനെ എടുക്കും. ഞാൻ ഇപ്പുറത്തെ സൈഡിലേക്ക് വെച്ചെടുക്കുന്നുണ്ട്.